എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചായയുടെ കൂടെ കഴിക്കാൻ തയ്യാറാക്കിയിട്ടുള്ള രണ്ട് തരം സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കുന്നത് മുട്ട കൊണ്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അതിൻ്റെ കൂടെ തന്നെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പൊരിച്ച പത്തിരിയുടെയും റെസിപ്പിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം മുട്ട കൊണ്ടുള്ള സ്നാക്ക് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് മൈദ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിത് നല്ലൊരു ടൈറ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് ഈ മാവ് കുഴച്ചെടുക്കുമ്പോൾ വേണ്ടത്. ഇതാ ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. മാവ് കുഴച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് കുഴച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ സ്നാക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്. ഇതാ ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റോളം കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി കുഴച്ച് മയപ്പെടുത്തിയെടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഇതിന് വേണ്ടി രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട ഇതേപോലെ പുഴുങ്ങി തോടൊക്കെ കളഞ്ഞതിന് ശേഷം നാലായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ കുറച്ച് കടുകും ജീരകവും ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. പിന്നീട് അതിലേക്ക് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു വലിയ സവാള ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നീട് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നതുവരെ വഴറ്റി കൊടുക്കാം. സവാള ഇതുപോലെ നന്നായി വാടി വരുമ്പോൾ അടച്ചു വെച്ച് ഫ്ലെയിം സിമ്മിലാക്കി ഒന്ന് വേവിച്ചെടുക്കാം. അതിപ്പോൾ സവാള നന്നായി പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുത്ത് മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായി പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവ് കുറച്ചുകൂടി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ല വലിപ്പത്തിൽ ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. എത്രത്തോളം വലിപ്പത്തിൽ പരത്തിയെടുക്കാമോ അത്രത്തോളം നല്ല കനം കുറച്ചങ്ങ് പരത്തി കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് പൊടിയും കൂടി വിതറി കൊടുത്ത് നല്ലതുപോലെ അതും ഒന്ന് തേച്ച് കൊടുക്കുക. ഇനി ഇതാ ഇതേപോലെ ഇത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് റോൾ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതും എത്രത്തോളം കനം കുറച്ച് പരത്താമോ അത്രത്തോളം കനം കുറച്ച് പരത്തിയെടുക്കാം.
ഇനി പരത്തിയെടുത്ത് തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഡിവൈഡ് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത പീസസ് എല്ലാം മാറ്റി വെച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഇതുപോലെ നീളത്തിലൊന്ന് പരത്തി കൊടുക്കാം. അതും പറ്റാവുന്ന അത്രയും കനം കുറച്ച് നീളത്തിൽ പരത്തിയെടുക്കാം. ഇതാ ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. പിന്നീട് അതിൻ്റെ മുകളിലായിട്ട് മുട്ട വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഇത് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നടുക്ക് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നീളത്തിലുള്ള ഒരു ഭാഗം കൊണ്ട് ഇതേപോലെ ഒരു ഒരു വശം കവർ ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ അതും പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നീട് മറുവശം തിരിച്ച് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒരെണ്ണം കൂടി അതേപോലെ കാണിച്ചു തരാം. ഇതേപോലെ മസാല വെച്ച് കൊടുത്ത് രണ്ട് സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് നടുവിലായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഒരു ഭാഗം ഇതേപോലെ അതിൻ്റെ മുകളിലായിട്ട് കമത്തി കൊടുക്കാം. പിന്നീട് തിരിച്ച് ബാക്ക് സൈഡിലേക്കാണ് അടുത്ത വശം മടക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം ഇതേപോലെ തയ്യാറാക്കി ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു സൈഡ് കളറ് മാറുമ്പോൾ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത ഭാഗവും നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡ് രണ്ടും ഒന്ന് കളർ മാറ്റിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് കുത്തി ചാരി വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ കുത്തി നിർത്തിക്കൊണ്ട് തന്നെ കളർ മാറ്റിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതേപോലെ തിരിച്ചും മറിച്ചും രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ സ്നാക്ക് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതാ ഇത് കണ്ടില്ലേ എത്രത്തോളം ക്രിസ്പി ആണെന്നുള്ളത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇനി എല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയായ ക്രിസ്പിയായ സ്നാക്ക് റെഡിയായി കഴിഞ്ഞു. കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. മുട്ടയും മൈദയൊക്കെ വീട്ടിലെപ്പോഴും കാണുന്ന ഐറ്റംസ് ആണല്ലോ. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടുത്തത് ഗോതമ്പ് കൊണ്ടുള്ള പൊരിച്ച പത്തിരിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് വെള്ളം ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി വളരെ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതേപോലെ സ്പാച്ചില ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മാവൊക്കെ വെള്ളത്തിൽ നന്നായി ഒന്ന് മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇതേപോലെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ പാനിലിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കൈ കൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഉള്ളിലുള്ള ചൂടൊക്കെ ഒന്ന് പോകട്ടെ. അതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ നന്നായി കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ പത്തിരി നല്ല സോഫ്റ്റായി കിട്ടും. അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഈ രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിമാവും കൂടി വിതറി കൊടുത്തതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് കനത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാനാണ്, ഒരുപാട് കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു കനത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് എത്രത്തോളം വലിപ്പം ആവശ്യമുണ്ടോ അത്രത്തോളം വലിപ്പത്തിലുള്ള എന്തെങ്കിലും അടപ്പ് വെച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതേപോലെ അധികമുള്ള മാവെല്ലാം അങ്ങ് മാറ്റിയതിന് ശേഷം ഓരോന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ആ അധികമുള്ള മാവിനെയൊക്കെ വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ പരത്തി കൊടുത്ത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം എന്താ ഈ ബാലൻസുള്ള മാവും ഞാൻ അതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഒരു കപ്പ് മാവിൽ നിന്ന് ഇത്രത്തോളം പത്തിരി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചു മറിച്ചു വിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും കോരി മാറ്റാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഒരു മൂന്ന് നാല് തവണ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. ഇതാ ഈ ഒരു കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാലൻസ് ഉള്ളത് നമുക്ക് ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതുപോലെ ഒരു സൈഡ് നന്നായി കളറ് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും മറു സൈഡ് ഇതേപോലെ നല്ല കളറായി കിട്ടുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ചെറിയുള്ളിയും ജീരകവും തേങ്ങയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ടാണല്ലോ ഈ പൊരിച്ച പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് കൊണ്ടും കൂടി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.